ബാപ്പ ബാപ്പ, നമ്മുടെ കബീർക്ക ആ പാലുകേന്ദ്രത്തിലെ പത്മ ടീച്ചറിന് ഒരു എഴുത്തു കൊടുത്തു.
കബീർക്ക എന്ത്? നീ അകത്ത് പോ.
അതാ വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞെന്ന് പറയില്ലേ ബാപ്പ?
നീ അകത്ത് പോ. കബീറെ,
എന്താ ബാപ്പ?
നിനക്ക് ആ പാല് കേന്ദ്രത്തിലെ പെണ്ണുമായിട്ട് എന്താണ് ബന്ധം?
അവളൊരു ജോലിയുള്ള പെണ്ണല്ലേ ബാപ്പ.
ഓഹോ, അപ്പൊ കെട്ടിയോളെ കൊണ്ട് പണിയെടുപ്പിച്ച് കഴിയാനാ നോട്ടം.
എനിക്കൊരു ജോലി കിട്ടുന്നവരെ അവൾ കാത്തിരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് ബാപ്പ.
ഓഹോ, കാര്യങ്ങൾ അത്രത്തോളം ആയി അല്ലേ?
എന്നോട് ക്ഷമിക്കണം ബാപ്പ.
ഞാൻ ക്ഷമിക്കും, പക്ഷെ നാട്ടുകാർ ചിരിക്കും.
എനിക്ക് നാട്ടുകാരൊരു പ്രശ്നമല്ല ബാപ്പ.
ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ നാട്ടുകാരെ ഭയക്കണം.
എനിക്കെന്റെ ബാപ്പയുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതി.
ഈ പ്രേമിക്കലൊരു മുസീബത്ത് പിടിച്ച പണിയാണടാ.
പത്മ അത്തരക്കാരിയല്ല ബാപ്പ.
ശരി, നീ പോ.
ബാപ്പ വരണം, അകത്തിരിക്കാം.
എനിക്ക് ഇരിപ്പുറക്കാൻ ഇറങ്ങി വന്നതാ. കബീറും നീയുമായുള്ള ബന്ധം നിന്റെ വീട്ടിൽ അറിയിച്ചോ?
ഒരു അന്യമതക്കാരൻ മരുമകനായി വരുന്നത് ആരും ഇഷ്ടപ്പെടുകയില്ല.
പിന്നെ ഈ ബന്ധത്തിന്റെ അർത്ഥം?
എനിക്ക് ജാതിയും മതമൊന്നും പ്രശ്നമല്ല ബാപ്പ.
ജാതിക്കാര്യൻ രണ്ടാമത്. അവന് ജീവിക്കാൻ ഒരു ജോലിയുണ്ടോ?
ഒരു ജോലി കിട്ടുന്നതുവരെ കാത്തിരിക്കാൻ ഞങ്ങൾ രണ്ടുപേരും തയ്യാറാണ് ബാപ്പ.
മോളെ, കല്യാണം എന്ന് പറയണത് പിള്ളേർ കളിയല്ല. അതെപ്പോഴും ഓർമ്മ വേണം.
എനിക്കൊരു ഭർത്താവ് ഉണ്ടാകുന്നെങ്കിൽ അത് കബീർക്ക തന്നെയായിരിക്കും.
മുതലാളി, അവരെ ജാമ്യത്തിറക്കണം.
ഗ്രാമലക്ഷ്മി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
എന്റെ പേരും ഉണ്ടെന്നാ കേട്ടത്.
ആ പിന്നെ നിന്നെ ഒഴിവാക്കാൻ ഞാൻ എസ് പിയോട് പറഞ്ഞിട്ടുണ്ട്. നീ ഇത്ര നാൾ ശ്രമിച്ചിട്ടും അവളെ ഒന്ന് വശത്താക്കാൻ കഴിഞ്ഞില്ലല്ലോ.
മുതലാളിയുടെ പേര് കേൾക്കുമ്പം അവൾ കലി തുള്ളും.
ആ, അവളുടെ തുള്ളലൊക്കെ ഞാൻ അവസാനിപ്പിക്കും.
മുതലാളി അവിടെ വന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
പാറുക്കുട്ടിയല്ലേ? അവളുടെ കാര്യം ഞാൻ ഏറ്റു.
ആഹാ, എങ്ങനെ ഏറ്റടക്ക ഞാൻ വെയിലത്തങ്ങനെ നിൽക്കല്ലേ? അങ്ങോട്ട് ചെല്ല്.
നീ പോടാ, നീ കൊണ്ട് പോ.
നീ ഒറ്റ കുത്ത കുടിച്ചിട്ട് കള്ളപ്പടേ. നീ കേട്ടില്ല? പീറ്റർ നടക്കണ ഞാൻ പറഞ്ഞു നടക്കുന്നേ. ലെഫ്റ്റ് റൈറ്റ് നൊണ്ടല മാറിപ്പോയല്ലേ?
എടാ, വീണ്ടും നമ്മൾ അകത്താകുന്ന ലക്ഷണമാണ്.
എവിടെ? വീട്ടിനകത്തോ
ഇനി അകത്ത് കയറിയാ പുറത്തിറങ്ങേയില്ല, ഒറ്റ കിടപ്പാണ്.
ജയിലിനകത്ത?
പിന്നല്ലാതെ അവിടെ
അവിടെ കിടക്കാം. Good morning madam.
നീ എന്താണ് അവരെ നോക്കി ആദ്യം ഗുഡ് മോർണിംഗ് പറയുന്നത്? അവർ നിന്നെ നോക്കി ഗുഡ് മോർണിംഗ് പറയട്ടെ.
ആരാ? എന്തു വേണം?
മനസ്സിലായില്ലേ? അല്ല, മനസ്സിലായില്ല എന്നുള്ളത് കണ്ടപ്പോ തന്നെ മനസ്സിലായി. സ്വാമി
ഞാൻ ശങ്കര സുബ്ബയ്യർ, എൻക്വയറി ഓഫീസർ.
സ്വാമി പടുക്കുക പടുക്കുക, അല്ല ഉட்காருங்க, ഇരിക്കുക, കിടക്കുക, എന്ത് വേണമെങ്കിലും.
ഇവിടെ ഈ മിൽക്ക് പൗഡർ തിരുട്ട് പോയതായി ആരോ കംപ്ലൈന്റ് ചെയ്തു.
ഞാനാ കംപ്ലൈന്റ് ചെയ്തത്.
നിങ്ങളാണോ തിരുടിയത്?
അല്ല, അയ്യോ അല്ല സാർ, അല്ല സ്വാമി, തിരുടിയത് ഇവരല്ല, അത് തിരുടர்கள். റിപ്പോർട്ട് പണിയത് ഇവര്.
அப்படியா?
അതെ സാർ.
ആമാ
സാറല്ല, സ്വാമി.
സ്വാമി
பியூன்.
സാർ, അത് സ്വാമി.
ஆமா, நம்ம வந்த டாக்ஸி திருச்சோ.
டாக்ஸில வந்து நம்ம நேத்துக்கு தானே, இன்னைக்கு வந்து கவர்மெண்ட் வண்டியில தானே. அது அங்க வெயிட் பண்றது, இங்க வேலை முடிஞ்ச உடனே அடுத்த வில்லேஜுக்கு போக வேண்டாமா? அது தேவை தானே. ஏன் சாமி?
வெயிட் பண்ணட்டும், வெயிட் பண்ணட்டும். சர்க்கார் வண்டி தானே, நல்லா வெயிட் பண்ணட்டும்.
ஆமா ஆமா.
ஆமா, உங்க பேர் என்ன?
പത്മാവതി. പത്മാവതി.
Beautiful name, beauty. அந்த மில்க் பவுடருடைய ஸ்டாக்
സ്വാമി, നമുക്ക് ഇതിലൊരു നോട്ടമുണ്ട്. പീറ്ററെ, ഞാൻ പറയുന്ന അക്ഷരം പ്രതി അനുസരിച്ചില്ലെങ്കിൽ നിന്റെ ഓരോരോ അവയവവും പ്രത്യേകം പ്രത്യേകം വെട്ടിയെടുത്ത് പ്രത്യേകം പ്രത്യേകം ചാക്കുകളിൽ കെട്ടി പ്രത്യേകം പ്രത്യേകം രാജ്യങ്ങളിലേക്ക് അയക്കുന്നതാണ്.
ഇതാ സ്വാമി.
എത്ര കുട്ടികൾ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഞാനോ അതല്ല, എത്ര കുട്ടികൾക്ക് ഈ സെന്ററിൽ പാൽ കൊടുക്കുന്നുണ്ട്?
65.
65 കുട്ടികൾക്കും പാൽ കൊടുക്കുന്നുണ്ടോ?
അതിൽ പകുതിയും അറ്റൻഡർ പാറക്കുട്ടി മോഷ്ടിക്കുന്നുണ്ട്.
പാറുക്കുട്ടിയോ? മോട്ടിക്കും മോട്ടിക്കും, അവൾ കള്ളിയാണ്. ഒരു കാര്യം ചെയ്യൂ, ആ പാറുക്കുട്ടിയെ ഞാൻ വിളിക്കുന്നു എന്ന് പറയൂ. വിളിക്കൂ.
എടാ പാറുക്കുട്ടി കള്ളിയാണ് മോട്ടിക്കല്ലേ? എടാ പാറുക്കുട്ടി നിന്റെ തറവാട്ട് കയറി മോട്ടിച്ചിട്ടുണ്ടടാ. എടാ ഇത് പറയാനാണോ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു? എടാ അവിടെ മോട്ടിക്കില്ല എന്ന് പറയാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് അല്ലേ? അല്ലേ? നീ എവിടെ പോന്ന? എന്റെ സാമിക്കളെ നിർത്തിച്ചാൽ ഇല്ലടാ പീറ്ററെ. മിണ്ടല്ല മിണ്ടല്ല. അയ്യോ ആരോ വരുന്നു. എടാ ചിരിടാ, എടാ ചിരിക്കാൻ നിന്നോട്. അയ്യോ നമ്മളെ പൊന്നു സ്വാമി, എന്ത് സ്വഭാവം അറിയാമോ? അയ്യോ പഹയൻ കുളിക്കൂല.
ഇതാ വന്നു പാറുക്കുട്ടി. നമസ്കാരം.
എന്താ പാറുക്കുട്ടിയാ? അയ്യോ, ഞാൻ വിചാരിച്ചു മറ്റേ പാറുക്കുട്ടിയായിരിക്കുമെന്ന്. ഈ പാറുക്കുട്ടി അന്തമാരി തപ്പൊന്നും ചെയ്യില്ല. ഇങ്ങോട്ട് പറഞ്ഞിക്കൂ, ഇങ്ങോട്ട് പറഞ്ഞിക്ക. ഇതുപോലുള്ള തപ്പായ റിപ്പോർട്ടുകൾ മേലിൽ എഴുതി അയച്ചാൽ നിങ്ങളുടെ ജോലി തന്നെ പോകും. നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്ത് കളയും. മനസ്സിലായോ? ആ
അല്ല, ഞാനും കേൾക്കണം. നീങ്ക என்ன நினைச்ச? അല്ല, മലയാളമാണ്. അല്ല, നിങ്ങൾ എന്താ വിചാരിച്ച്? ഗവൺമെന്റ് ഓഫീസാണെന്ന് വിചാരിച്ചിട്ട് ഇഷ്ടമുള്ളത് അങ്ങോട്ട് എഴുതി അയക്കുക, അതും ആരുടെങ്കിലും പേരില്.
അതെ, ആ മതിയോ?
എന്തത് സ്വാമി പോലാമാ?
നിങ്ങൾ വളരെ ജാഗ്രതയായിരിക്കണം.
വളരെ സൂക്ഷിച്ച് പെരുമാറണം, മനസ്സിലായില്ലേ? വെറുതെ വെറുതെ വെറുതെ.
ആഹാ, ഈ സൈക്കിൾ എവിടുന്ന് സംഘടിപ്പിച്ചു?
ഇന്ന് സൈക്കിൾ, നാളെ കാർ, മറ്റന്നാൾ പ്ലെയിൻ, അങ്ങനെ പുരോഗമിക്കാൻ പോവുകയാണ്.
വല്ല കള്ളക്കടത്ത് ബിസിനസ്സും തുടങ്ങിയിരിക്കും.
പറ്റിയ ഒരു പങ്കാളിയെ കിട്ടിയിട്ടുണ്ട്. എന്താ തയ്യാറാണോ?
അങ്ങനെ കുറുക്ക് വഴിയിലൂടെ പണക്കാരനാകണ്ട, അധ്വാനിച്ചു വേണം സമ്പാദിക്കാൻ.
ആ, കയറിക്കോ, വീട്ടിൽ വിട്ടേക്കാം.
അയ്യോ, എനിക്ക് പേടിയാ.
ഞാൻ വീണാലും പത്മ വീഴാൻ നോക്കിക്കൊള്ളാം.
ഞാൻ വീണാലും സാരമില്ല, എങ്ങനെയെങ്കിലും തൊലഞ്ഞാ മതി.
ആഹാ, അത്രയ്ക്കങ്ങ് മടുത്തോ?
എല്ലാം കൊണ്ടും മതിയായി ചേട്ടാ.
കാമുകിമാർക്ക് ഒരിക്കലും നിരാശ പാടില്ല.
ഇന്നലെ വീട്ടിൽ വലിയ വഴക്കായിരുന്നു.
പ്രശ്നം നമ്മളായിരിക്കും.
നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കാണരുതെന്നാണ് അമ്മയുടെ താക്കീത്.
ഒരു വഴി അടഞ്ഞാൽ മറ്റൊരു വഴി തുറക്കാതിരിക്കുമോ പത്മം?
ചില കാര്യങ്ങൾ വിശദമായി സംസാരിക്കാനുണ്ട്.
വേഗം പറ.
എവിടെ വെച്ചോ?
പിന്നെ
ഇന്ന് ഞങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവമാണ്.
പത്മം പോകുന്നില്ലേ?
മനസ്സിന് സുഖമുള്ളവരല്ലേ ഉത്സവം കാണാൻ പോകുന്നത്?
അപ്പോ ഇന്ന് രാത്രി ഏകയാണെന്ന് അർത്ഥം. ഞാൻ വരട്ടെ?
ശോ, അപകടമല്ലേ?
ഞാൻ എത്തിയിരിക്കും.
ആ, വീടറിയാമല്ലോ.
പുറത്തുനിന്നേ കണ്ടിട്ടുള്ളൂ.
അകത്തെ സ്ഥിതി അവിടെ വന്നിട്ടറിഞ്ഞാ മതി.